വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. പ്രണാമം. ശ്രീമദ് ഭാഗവത മഹാപുരാണം വേദവേദാന്ത സാരമായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിൻ്റെ മാഹാത്മ്യം തുടക്കത്തിൽ പ്രഥമസ്കന്ധം തുടങ്ങുന്നതിന് മുമ്പ് 6 അധ്യായങ്ങളിലായിട്ടാണ് വേദവ്യാസ മഹർഷി പറഞ്ഞിട്ടുള്ളത്. മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തുവിനെ സമീപിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ട് എന്ന് മുൻകൂട്ടി പറയുന്നതിനെയാണ് മാഹാത്മ്യം എന്ന് പറയുക. ഇന്നത്തെ കാലത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ പരസ്യം, അതാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം. ഒരു പരസ്യം കണ്ടിട്ടാണല്ലോ നമ്മൾ ആ പ്രൊഡക്റ്റിനെ ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ ഒരു ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പത്മപുരാണം എന്ന് പറയുന്ന ഒരു പുരാണത്തിലെ ചില കാര്യങ്ങളാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ മാഹാത്മ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആദ്യത്തിൽ, തുടക്കത്തിൽ. അതിൽ ഒന്നാമത്തെ മാഹാത്മ്യത്തിനെ വർണ്ണിക്കുന്ന കഥ ഞാൻ മുമ്പൊരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നാരദ മഹർഷിയുടെയും ഭക്തിദേവിയുടെയും ചരിതമായിരുന്നു. ഇനി പറയാൻ പോകുന്നത് രണ്ടാമത്തെ മാഹാത്മ്യമാണ്. അത് ഗോകർണൻ്റെ കഥയാണ് രണ്ടാമത്തെ മാഹാത്മ്യമായിട്ട് പറയണത്. ഒരു പുരാണത്തിൻ്റെ മാഹാത്മ്യം ആ പുരാണത്തിലല്ല ഉണ്ടാവുക, അത് വേറെ പുരാണത്തിലാണ് ഉണ്ടായിരിക്കുക. അതെന്തിനാ അങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ ആ പുരാണം വായിക്കുമ്പോൾ നമുക്ക് ഇതിന് ശേഷമുള്ള മറ്റൊരു പുരാണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സിനെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഋഷീശ്വരന്മാർ ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്ക്, ഒരു സൂത്രമാണ് അത്. പുണ്യഭാരതഭൂമിയിൽ, ദേവഭൂമിയായിട്ടുള്ള ഭാരതത്തിൽ അനേകം വർഷങ്ങൾക്ക് മുമ്പ് തുംഗഭദ്ര എന്ന് പറയുന്ന തുംഗഭദ്ര നദിയുടെ തീരത്ത് ഒരു വലിയ പട്ടണം ഉണ്ടായിരുന്നു. അവിടെയുള്ള സകല ജനങ്ങളും അവരുടെ വർണ്ണത്തിനും ജാതിക്കും കുലത്തിനുമനുസരിച്ചുള്ള ധർമ്മങ്ങളോടുകൂടി യഥാവിധി അവരുടെ ആചാരങ്ങളെ അനുഷ്ഠിച്ച് പരിപാലിച്ചു പോന്നിരുന്നു. സന്തോഷമായ ജീവിതമായിരുന്നു അവിടെ. ഇപ്പോഴൊന്നല്ല, അനേകം വർഷങ്ങൾ മുമ്പാണ്. ആ ഗ്രാമത്തിൽ, ആ പട്ടണത്തിൽ സകല വേദങ്ങളും ചതുർവേദങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ജ്ഞാനിയായിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള ധർമ്മനിഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ആത്മദേവൻ. ആത്മദേവൻ്റെ ഭാര്യയുടെ പേരാണ് ദുന്ദുലി. ദുന്ദുലി എന്നാണ് ഭാര്യയുടെ പേര്. അവൾ നല്ലൊരു കുലത്തിൽ ജനിച്ചവളും കാണാൻ നല്ല സുന്ദരിയും എന്നാൽ അതിൻ്റെയൊക്കെ കൂടെ തന്നിഷ്ടക്കാരിയുമായിരുന്നു. ഭർത്താവിനോടോ മറ്റ് ആളുകളോടോ ഒന്നും ചോദിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവളായിരുന്നു ദുന്ദുലി. കുറേ കാലം കഴിഞ്ഞു അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല, സന്താന ലാഭം ഉണ്ടായില്ല. അവർ പല സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും പൂജകളും വഴിപാടുകളൊക്കെ ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. വളരെ സങ്കടത്തോടു കൂടിയിട്ട് ആ ആത്മദേവൻ നാട് വിട്ട് അദ്ദേഹം കാട്ടിലെത്തിച്ചേർന്നു. ദാഹിച്ചു വലഞ്ഞ അദ്ദേഹം ഒരു തടാകത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് വെള്ളം കോരി കുടിച്ചു. അവിടെ ഇരുന്ന് വിശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സന്യാസി ശ്രേഷ്ഠൻ അവിടെ വന്നു. അദ്ദേഹം ഈ ആത്മദേവനോട് തൻ്റെ ദുഃഖത്തിനെന്താണ് കാരണമെന്ന് ചോദിച്ചു. ഇദ്ദേഹം തൻ്റെ വീട്ടിലുള്ള അവസ്ഥകളൊക്കെ വിവരിച്ചു കൊടുത്തു ആ സന്യാസിക്ക്. കരയാൻ തുടങ്ങി ആത്മദേവൻ. കുഞ്ഞുങ്ങളില്ല എന്ന ദുഃഖം അദ്ദേഹത്തിനെ അറിയിച്ചു ആ സന്യാസിയെ. സങ്കടം കണ്ട് സഹിക്ക വയ്യാതെ ആ യോഗീശ്വരൻ ആത്മദേവൻ്റെ തല പിടിച്ചിട്ട് തലയിലെഴുത്ത് വായിച്ചു നോക്കി. യോഗീശ്വരന്മാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഭാവി പ്രവചിക്കാൻ കഴിയും എന്നാണ് പറയണത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ സുഖം ഉണ്ടാവും എന്ന് അങ്ങയോട് ആരാണ് പറഞ്ഞത് ആത്മദേവ? അത് ചിലപ്പോൾ ദുഃഖത്തിന് തന്നെ കാരണമായിരിക്കാം. അപ്പോൾ അങ്ങേക്ക് തോന്നും കുഞ്ഞുങ്ങളില്ലാതിരിക്കുകയായിരുന്നു ഭേദം എന്ന് അങ്ങേക്ക് തോന്നും എന്നുകൂടെ ഒരു മുൻകൂട്ടി പറഞ്ഞു കൊടുത്തു, ഒരു മുൻകരുതൽ. എന്നിട്ട് ഈ സംസാരമാകുന്ന ഈ താൽക്കാലിക സുഖം മാത്രമുള്ള ഈ നൈമിഷിക സുഖമുള്ള ഈ ഭൂമിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. സംസാരത്തിൻ്റെ നിസ്സാരമായിട്ടുള്ള അവസ്ഥയെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു അദ്ദേഹം, കുടുംബമാകുന്ന അജ്ഞാനത്തിനെ ഉപേക്ഷിച്ചിട്ട് ഈശ്വരനിലേക്ക് മനസ്സ് വന്നാലേ മോക്ഷം കിട്ടൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അല്ലെങ്കിൽ നമ്മൾ ബന്ധനത്തിൽ അകപ്പെടും. ഭാര്യ മക്കൾ തുടങ്ങിയിട്ടുള്ള കെട്ടുകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് എത്താൻ അതൊക്കെ തടസ്സമായി തീരുമെന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അതിന് ഉദാഹരണമായിട്ട് നവമസ്കന്ധത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ വംശത്തിൽ അതിന് മുന്നേ പിറന്ന സഗരാദികളായിട്ടുള്ള രാജാക്കന്മാരുടെ ഗംഗാദേവിയുടെ ഭഗീരഥൻ്റെയൊക്കെ ചരിത്രത്തിനെ പറഞ്ഞു കൊടുത്തു. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം, ഇപ്പോൾ സമയമില്ല. ആ ഒരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞു കൊടുത്തു.
അതൊന്നും ഈ ആത്മദേവൻ ചെവിക്കൊണ്ടില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങ് എന്ത് പറഞ്ഞാലും വിരോധമില്ല, എനിക്കൊരു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഉണ്ടായേ തീരൂ, അത് ആണായാലും പെണ്ണായാലും വിരോധമില്ല, ഒരു പുത്രനാണെങ്കിൽ അത്രയും സന്തോഷമായിരുന്നു എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. ഹരേ കൃഷ്ണ.